നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സദ്ദാം ഹുസൈൻ മരിച്ചപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണ് അത് സ്വീകരിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ ഏറ്റെടുത്തത് എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അത്രയൊന്നുമില്ലെങ്കിൽ പോലും ഈയിടെ, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ഇറാൻ പ്രസിഡന്റ് Ebrahim Raisi കൊല്ലപ്പെട്ടപ്പോഴും ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോഴും കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ കണ്ണീർ പ്രവാഹം അതിര് കടന്നത് ചില നിമിഷങ്ങൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇറാനിൽ നേരെ വിപരീതമാണ് കാര്യങ്ങൾ. ഇറാനിലെ തീരെ ചെറുതല്ലാത്ത ഒരു കൂട്ടം റൈസിയുടെ മരണം ആഘോഷിക്കുന്നത് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, അത് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള തരംഗം സൃഷ്ടിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഖബറടക്കം നടത്തിയ ആ നിമിഷം പോലും റൈസിയുടെ ജന്മനാട്ടിൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ, പടക്കങ്ങൾ പൊട്ടിച്ചുള്ള ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ തന്നെ കാണാമായിരുന്നു. ഇതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഹിജാബ് ധരിച്ചില്ല എന്നതിന്റെ പേരിൽ ഇറാനിയൻ മതകാരി പോലീസ് തല്ലിക്കൊന്ന മഹ്സ അമിനിയുടെ ജന്മനാടായ കുർദിഷ് സിറ്റിയിലാണ് പടക്കങ്ങൾ പൊട്ടിക്കുന്ന വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നത്. രാജ്യത്തിന് പുറത്തുള്ള ഇറാനികൾ റൈസിയുടെ ക്രൂരതകളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവെക്കുകയും ചെയ്തു. അതിവേഗം മുന്നോട്ട് കുതിക്കാൻ വെമ്പുന്ന ഒരു ജനത ഇറാനിലുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന് അവർ ആധുനികതയെയും പുൽകാൻ വെമ്പുമ്പോൾ ഇസ്ലാമിക കാർക്കശ്യത്തിന്റെ കത്തിമുനയിൽ അവരുടെ ഭാവി തുലയുകയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ, അവരുടെ ഭാവിയെ കശാപ്പ് നടത്താനായി നിലകൊണ്ട റൈസി അടക്കമുള്ള നേതാക്കൾ ചെയ്തത് എന്താണ്? ഇറാനിലെ പുരോഗമനവാദികളായ എഴുത്തുകാരും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും പ്രതികരിക്കുന്നത് വലിയ ശക്തിയായി തന്നെയാണ്. 4 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ നൂറുകണക്കിന് മരണങ്ങൾക്ക് ഉത്തരവാദിയായ ഒരാളുടെ മരണത്തിൽ വിലപിക്കാൻ അവർ തയ്യാറല്ല എന്നാണ് ഇറാനിലെ സ്ത്രീ പ്രക്ഷോഭങ്ങളുടെ അമരക്കാർ പറയുന്നത്. മഹസയുടെ മരണത്തോടെ സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യങ്ങളോടെ രാജ്യത്താകെ അലയടിച്ച പ്രതിഷേധങ്ങളിൽ 19,000-ലധികം പേരാണ് ജയിലിലടച്ചത്. 60 കുട്ടികൾ ഉൾപ്പെടെ കുറഞ്ഞത് 500 പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ഇത് ഔദ്യോഗിക കണക്കാണ്. ശരിക്കും കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതിലും എത്രയോ കൂടുതലാണ്. ഹിജാബ് നിയമങ്ങൾ നിരസിച്ചതിന് സ്ത്രീകളെ പോലീസ് അക്രമാസക്തമായി അറസ്റ്റ് ചെയ്തത് ഇപ്പോഴും തുടരുകയാണ്. ഇറാൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഞെട്ടലും വേദനയുമാണ് റൈസിയുടെ മരണം. സ്ത്രീ പ്രക്ഷോഭത്തെ അടക്കം കണ്ണിൽ ചോരയില്ലാതെ അടിച്ചമർത്തിയും ഇസ്രായേലിനെതിരെ കടുത്ത നടപടികൾ എടുത്തും ഇസ്ലാമിക കാർക്കശ്യത്തിന്റെ അവസാന വാക്കായിരുന്നു റൈസി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം പ്രതിസന്ധിയേക്കാൾ കൂടുതൽ അധികാര പോരാട്ടങ്ങൾക്കുള്ള വേദി തുറക്കുകയാണ് ചെയ്യുന്നത് എന്ന് ലോകമാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കാരണം ഇറാനെ സംബന്ധിച്ച പ്രസിഡന്റ് അല്ല പ്രധാനം, പരമോന്നത നേതാവാണ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയായി പലരും കണ്ടിരുന്നത് ഇബ്രാഹിം റൈസിയെ ആയിരുന്നു. 85-കാരായ അലി ഖമേനി മാറുമ്പോൾ ഇനി അടുത്ത പരമോന്നത നേതാവ് ആരാണെന്നാണ് ഇറാന്റെ കുഴപ്പിക്കുന്ന ചോദ്യം. അല്ലാതെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുക എന്നത് അവർക്ക് വെറും ഒരു സാങ്കേതിക കാര്യം മാത്രം.
ആഗോള ഇസ്ലാമിക നേതൃത്വം ഇന്ന് ലോകത്തിലെ ഇസ്ലാമിക രാജ്യത്തിലെ നേതൃപദവി ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഇറാൻ. ആണവ ശക്തിയും ആരോടും കിടപിടിക്കുന്ന സൈനിക ശക്തിയുമാണ് ഈ രാജ്യം. അതുകൊണ്ട് തന്നെ ഇറാനിൽ ആരാണ് പരമോന്നത നേതാവായി വരുന്നത് എന്നത് ലോകം ഉറ്റുനോക്കുന്ന കാര്യം തന്നെയാണ്. ഇന്ന് ഖത്തർ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഒക്കെയും തീവ്രവാദ സംഘടനകൾക്കുള്ള ഫണ്ടിംഗ് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഷിയ രാജ്യമായ ഇറാൻ ഹൂതി വിമതർ തൊട്ട് ഹമാസിനെ വരെ കൃത്യമായി ധനസഹായം എത്തിക്കുന്നുമുണ്ട്. സതാനിക് വേഴ്സ് എന്ന നോവലിസ്റ്റിന്റെ പേരിൽ സൽമാൻ റുഷിയെ കൊല്ലാൻ ഈ ഫത്വ പുറപ്പെടുവിച്ചത് ഇറാന്റെ അൾട്ടിമേറ്റ് ലീഡറായിട്ടുള്ള അയത്തുള്ള ഖമേനിയായിരുന്നു. അതിന്റെ പേരിലാണ് 35 വർഷങ്ങൾക്ക് ശേഷം റുഷ്ദി ക്രൂരമായി ആക്രമിക്കപ്പെട്ടതും അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് പോയതും. ഏത് നിമിഷവും മറ്റുള്ളവരുമായി പോരടിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രം കൂടിയാണ് ഇറാൻ. ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധം നാം ഏറെ വായിച്ചതാണ്. ഇറാനും അമേരിക്കയുമായുള്ള ശത്രുത തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇപ്പോൾ ഇറാനും ഇസ്രയേലും തമ്മിലാണ് ഈ പ്രശ്നമുള്ളത്. ഇപ്പോൾ ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രങ്ങളായിരുന്നിട്ടും ഇറാനും ഇറാഖും സൗദിയും പാകിസ്ഥാനും തമ്മിലൊക്കെ കടുത്ത ഭിന്നതയാണ്. ഇസ്ലാമിലെ രണ്ട് അവാന്തര വിഭാഗങ്ങളായ സുന്നികളും ഷിയകളും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ മുമ്പുള്ള തർക്കം തന്നെയാണ് ഇതിന്റെ അടിസ്ഥാന കാരണം. AD 632 പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മരണശേഷം സുന്നികൾ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ ഇസ്ലാമിക സമൂഹത്തിന്റെ ഖലീഫയായി അബൂബക്കർ വരണമെന്ന് പറയുന്നു. അതേസമയം മറ്റൊരു വിഭാഗം മുഹമ്മദ് നബിയുടെ പിൻഗാമിയായി അലി വരണമെന്ന് വാദിച്ചു. അലിയുടെ പിന്തുടർച്ചക്കാരാണ് ഷിയകൾ. ഈ തർക്കം മുസ്ലിം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു. ഇതിന്റെ പേരിൽ വലിയ രക്തച്ചൊരിച്ചിലൊക്കെ തന്നെ ഉണ്ടായി. ആ സുന്നി ഷിയ പിളർന്നതിന്റെ പ്രശ്നങ്ങൾ ഇന്നും തുടരുകയാണ് എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി വളരെ നിർണായകമായ ദിനം തന്നെയാണ്. ഇറാന്റെ രാഷ്ട്രീയ സാഹചര്യം യഥാസ്ഥിതികൾക്ക് അനുകൂലമായ നിലയിലാണ് എപ്പോഴും നിലനിന്നിരിക്കുന്നത്. ഗസയ്ക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണങ്ങളും ഫലസ്തീൻ വിഷയങ്ങളും ഇതിനെ സഹായിച്ചിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുമായി മോശം ബന്ധമാണ് പലപ്പോഴും ഇറാൻ ഉണ്ടായിരിക്കുന്നത്. 2015 ഇറാനും പാശ്ചാത്യ ശക്തികളും തമ്മിലുള്ള സംയുക്ത സമഗ്രമായിട്ടുള്ള ആക്ഷൻ പ്ലാനിൽ നിന്ന് പിന്നീട് ഡൊണാൾഡ് ട്രംപ് പിന്മാറുന്നതോടുകൂടി ഈ ബന്ധത്തിൽ വിള്ളൽ വന്നു. US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം ക്രമാനുഗതമായി വഷളായി. 2020 ജനറൽ ഖാസിം സുലൈമാനെ US കൊല്ലപ്പെടുത്തിയത് ഇപ്പോഴുള്ള സംഭവങ്ങൾക്ക് തങ്ങളുടെ സ്വാധീനം നിർത്താൻ യഥാസ്ഥിതികവാദികളെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അടുത്ത പരമോന്നത നേതാവ് എന്ന ചോദ്യം വരുന്നത്. അടുത്ത പരമോന്നത നേതാവ് ആരാണ്? 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് പരമോന്നത നേതാവ് എന്ന സ്ഥാനം ഇറാനിൽ രൂപപ്പെട്ടത്. പ്രസിഡന്റും പാർലമെന്റും ജുഡീഷ്യറിയുമെല്ലാം പ്രവർത്തിക്കുമ്പോഴും ഇറാന്റെ സമഗ്ര അധികാരം ആത്മീയ നേതാവിന്റെ കൈകളിലാണ്. സായുധ സേനയ്ക്കുമേൽ പ്രസിഡന്റിനോ പാർലമെന്റിനോ അധികാരമില്ല. പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെ സാധുത പരിശോധിക്കാൻ പ്രത്യേക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. പരമോന്നത നേതാവാണ് രാജ്യത്തിന്റെ എല്ലാ നയങ്ങളുടെയും തീരുമാനങ്ങളുടെയും യുദ്ധപ്രഖ്യാപനങ്ങളുടെയും എല്ലാം അവസാന വാക്ക്. സർക്കാരിന്റെ എല്ലാ തലങ്ങളിലും നേതാവിന്റെ പ്രതിനിധികളും ഉണ്ടാവും.
പ്രസിഡന്റ്, പാർലമെന്റ് വിദഗ്ധ സഭ, അതുപോലെ തന്നെ guardian council, expediency council, judiciary, സുരക്ഷാ കൗൺസിൽ തുടങ്ങിയവയാണ് വിവിധ അധികാര ഘടന. സായുധ സേന, judiciary, state television, guardian council, expediency, അതുപോലെ തന്നെ സിസൺമെന്റ് കൗൺസിൽ തുടങ്ങി മറ്റ് പ്രധാന സർക്കാർ സംഘടനകളും പരമോന്നത നേതാവിന് വിധേയമാണ്. പരമോന്നത നേതാവ് നിയമപരമായി അലംഘനീയമാണ്. ഇറാനിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിനോ അപമാനിക്കുന്നതിനോ ശ്രമിച്ചാൽ പതിവ് ചടങ്ങായി ശിക്ഷിക്കപ്പെടും. ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നാലെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യവും റൈസിയുടെ മരണം ഇറാനെ എത്രത്തോളം ബാധിക്കുന്നു എന്നതാണ്. അതിൽ പ്രധാനം അടുത്ത നേതാവ് ആരാകും എന്നതാണ്. 85 വയസ്സിലേറെയുണ്ട് നിലവിലെ പരമോന്നത നേതാവിന്. Ebrahim Raisi ഇറാന്റെ അടുത്ത പരമോന്നത നേതാവാകും എന്ന കണക്കുകൂട്ടലുകൾ നിലനിന്നിരുന്നു. ഇപ്പോഴത്തെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുമായി ദീർഘകാലമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു റൈസി. വളരെ അനുഭവ സമ്പത്തും പ്രവൃത്തി പരിചയമുള്ള ആളായാണ് റേസിയെ ഖമേനിയും കണ്ടിരുന്നത്. എന്നാൽ റേസിയുടെ മരണത്തോടുകൂടി അയത്തുള്ള അലി ഖമേനിയുടെ മകൻ മൊജാബ ഈ സ്ഥാനത്തേക്ക് എത്തും എന്നുറപ്പായി. പരമോന്നത നേതാവിലേക്കുള്ള മൊജാബയുടെ പ്രധാന എതിരാളിയായിരുന്നു റൈസി. എന്നാൽ മൊജാബ ഈ സ്ഥാനത്തേക്ക് എത്തുന്നതിലും എതിർ അഭിപ്രായങ്ങൾ പ്രകടമാവാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം ഒരു സർക്കാർ പദവിയും വഹിക്കുന്നില്ല. മാത്രമല്ല, പൊതുവേദികളിൽ നിരന്തരം പ്രത്യക്ഷപ്പെടുകയോ പൊതുജനങ്ങളുമായി സംവദിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്ന നേതാവുമല്ല ഇയാൾ. പരമോന്നത നേതാവിന് ഏതെങ്കിലും തരത്തിലുള്ള നിയമസാധുത ലഭിക്കണമെങ്കിൽ നിലവിലെ മതവ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന ജനങ്ങളിൽ നിന്ന് ആധികാരിക പിന്തുണയുണ്ടായിരിക്കണമെന്നത് വ്യക്തമാണ്. പ്രസിഡന്റ് റൈസിയുടെ മരണത്തിന് പിന്നിലെ ഒന്നാം വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മൊഗ്ബർ ഇടക്കാല പ്രസിഡന്റായി അധികാരമേറ്റിട്ടുണ്ട്. പരമോന്നത നേതാവിന്റെ അനുമതിയോടെയാണ് മൊഗ്ബർ നിയമിതനായത്. ഇറാൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 131 അനുസരിച്ചാണ്. എന്തായാലും ഇറാനകത്തുള്ള ശത്രു ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് പറയാൻ സാധിക്കും, അത് ഖമേനിയുടെ മകനാണോ എന്നതാണ് ചോദ്യം. പക്ഷേ അതിനുവേണ്ടി റൈസിയെ കൊലപ്പെടുത്താനുള്ള ധൈര്യമൊക്കെ ഖമേനിയുടെ മകനുണ്ടോ എന്ന ചോദ്യവും മറ്റൊരു വശത്ത് ചർച്ചയാവുകയാണ്.